നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അതിക്ക് മുമ്പ് എൻ്റെ കഥ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നമ്മളെ ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളെ ഇത്രയും സ്നേഹിക്കുന്ന നിങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത് ഒരുപാടൊന്നും എല്ലാവർക്കൊന്നും തരാൻ പറ്റിയില്ലെങ്കിലും ഒരാളെ നമ്മളെ കമന്റ് ഇടുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് വല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ തസ്നിയും അക്കുമോനുമായിട്ട് സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് നല്ല ഐഡിയ എന്ന് പറഞ്ഞു. വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഈ വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അന്നേരം ഞാൻ നമ്മുടെ നിർത്തിയ ഭാഗത്തിൽ നിന്നും വീണ്ടും തുടരുകയാണ്. അതായത് അങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ആ സമയത്ത് വീണ്ടും വെല്ലിക്കാരുടെ അടുത്തേക്ക് കുഞ്ഞിക്കാരുടെ അടുത്തേക്കൊക്കെ അമ്മായിയുടെ അടുത്തേക്കും പോയിട്ട് ഞാൻ പറഞ്ഞു, ആ കുഞ്ഞിക്ക എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണം, കാരണം എനിക്ക് പറ്റണില്ല കുഞ്ഞിക്ക എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിക്ക എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ മോളെ ഞാൻ ചെയ്യാ, നമുക്ക് സംസാരിച്ച് നോക്കാം, കുറച്ചു കാലം കൂടെ ഇങ്ങനെ കുറച്ചു കാലം കൂടെ അല്ലേ, എങ്ങനെങ്കിലും ഒരു കൊച്ചായില്ല, എങ്ങനെങ്കിലും മുമ്പോട്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇല്ലക്കാ എനിക്ക് എന്തായാലും പറ്റില്ല, ഇനി ഇനി ഒന്നല്ലെങ്കിൽ ഞാൻ എന്നെ പുള്ളി എന്തെങ്കിലും ചെയ്യും, എന്നെയും കൊച്ചിനെയും എന്തെങ്കിലും അതിക്രമം ചെയ്യും, അതിക്ക് മുമ്പ് എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മായി അമ്മായി എന്ന് പറഞ്ഞ കുഞ്ഞ് എന്റെ മാമി, കുഞ്ഞിക്കയുടെ വൈഫ്. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു, salma പറയുന്നതിലും കാര്യമുണ്ട്, ഇത് എത്രാന്ന് വെച്ചിട്ട് ഒത്തീർപ്പാക്കുന്ന, ഇത് തന്നെ ഒരു തൊഴിലാണല്ലോ, എപ്പോഴും ഇപ്പൊ നമുക്ക് നോക്കിയിരിക്കാനൊന്നും പറ്റില്ല, അവളും കൊച്ചും അവൻ എന്തെങ്കിലും അതിക്രമം ചെയ്യോ അത് ഉറപ്പാണ്, അവന്റെ അവന് സ്വയം ബോധത്തോടെ അല്ലല്ലോ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെള്ളടിച്ചിട്ടല്ലോ നടക്കുന്നത്, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ നിൽക്കാനോട് അമ്മായിയും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇക്ക പറഞ്ഞു, നിന്റെ തീരുമാനം പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നാ ഉമ്മ വരട്ടെ, എന്തായാലും ഉമ്മ കണ്ണൂർ വീട്ടിൽ ജോലി ചെയ്യായിരുന്നല്ലോ അന്നേരം. അപ്പൊ ഇതൊന്നും ഓർക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഒരാൾക്ക് ഒരു സപ്പോർട്ടാവുമെങ്കിൽ, ഏതെങ്കിലും ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഇതാകുവാണെങ്കിൽ അതിനു വേണ്ടി ഞാൻ പറയുന്നതാണ്. അപ്പൊ എന്തായാലും ഉമ്മാനെ വിളിക്കാം, ഉമ്മ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വിളിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, ഉമ്മ എപ്പോഴെങ്കിലുമൊക്കെ ഒന്നിങ്ങോട്ട് വിളിക്കും. അപ്പൊ ഉമ്മാന്റെ ഫോൺ അടുത്ത വീട്ടിലേക്ക്, അന്ന് ഞങ്ങളുടെ വയനാട് എന്ന് പറഞ്ഞാൽ ഫോണ്, ടി വി അങ്ങനെയൊക്കെ അപൂർവം ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടാവുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ ടി വി ഒക്കെ കാണുമ്പോൾ ആൾക്കാർ ഇറക്കി വിടുക ഇറക്കി വിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിച്ച് മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കറണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചരിത്രമുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞിതിലൊക്കെ. അത് ഇപ്പൊ പറയുന്നില്ല, അതൊക്കെ അതൊക്കെ വിട്ടുകള. ഇപ്പൊ മെയിനായിട്ടുള്ളത് അത് തന്നെ ഒരുപാട് ചുരുക്കിയാ ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ ഉമ്മ പറഞ്ഞു, ഉമ്മ വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ കുഞ്ഞുമ്മാൻ്റെ അടുത്ത് നിന്നു. പകലൊക്കെ കുഞ്ഞിക്കാടെ വീട്ടിലൊക്കെ സ്പെൻഡ് ചെയ്യും. അങ്ങനെ അവിടെ കുഞ്ഞു സന്ധ്യയാകുമ്പോൾ കുഞ്ഞുമ്മാൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ അയൽവാസികളൊക്കെ ചേച്ചി ചേച്ചിയും ചേട്ടന്മാരൊക്കെ ആയിരുന്നു തൊട്ട അയൽവാസികൾ. കാരണം അവിടെ രണ്ട് മൂന്ന് നാല് വീടേ ഉള്ളൂ ഞങ്ങളുടെ വീടിന്റെ അടുത്ത്. അപ്പൊ അവിടെയൊക്കെ പോയി കിടക്കും രാത്രി. അവർക്കൊക്കെ അറിയാം, അവർക്കൊക്കെ കേട്ടാലിത് അറിയാൻ പറ്റും. അപ്പൊ അവരൊക്കെ ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുമാരി ചേച്ചി ആയാലും അന്നക്കുട്ടി ചേച്ചി ആയാലും അവരുടെ ഫാമിലി ആയാലും എല്ലാവരും ഒരുപാട് ഒരുപാട് എനിക്കും വേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും വേണമെങ്കിൽ പറയാം. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുമാരി ചേച്ചിനെയൊക്കെ ഓർത്തിട്ട് ഇപ്പൊ എനിക്ക് അവരോടൊന്നും എങ്ങനെയാ എന്താ നന്ദി അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ അവരോടത് കാണിക്കാൻ എനിക്ക് പറ്റില്ല. അവരെ വിളിക്കാനുള്ള വിളിക്കലൊന്നുമില്ല. പിന്നെ പോകുമ്പോ അന്വേഷിക്കലുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ അപ്പൊ ഉമ്മ വരാൻ ഉമ്മ ഫോൺ വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഉമ്മിച്ചപ്പോ അടുത്ത ഒരു വീട്ടിലേക്ക്, അടുത്തല്ല കുറച്ച് അകലെ ഒരു വീട്ടിലേക്കാണ് അവർ വിളിച്ച് വന്ന് പറയും, ഇന്ന സമയത്ത് ഫോൺ വരുമെന്ന് വന്ന് പറയും. അപ്പൊ ആ സമയത്ത് നമ്മളവിടെ പോയിരിക്കണം. അപ്പൊ ഉമ്മ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഉമ്മ അവർ ആ വീട്ടുകാര് അയൽവക്കത്തെ വീട്ടുകാര് വന്ന് പറഞ്ഞു ഇന്ന സമയത്ത് ഉമ്മ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാന് അവിടെ പോയി വെയിറ്റ് ചെയ്തു. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്തായാലും വരാൻ നോക്കി, എനിക്കാവണില്ല ഉമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പറഞ്ഞ വരാൻ മോളേന്ന് പറഞ്ഞു. അപ്പൊ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ അവിടെ നിന്ന് പോന്നു. ഇവിടുന്ന് വന്നപ്പോ ഈ പുള്ളി ഒച്ച ഇങ്ങനെ കള്ളും കുടിച്ച് തന്നെ നടക്കുകയാണ്. ഞാൻ കുഞ്ഞുമാരുടെ വീട്ടിൽ രാത്രി നിൽക്കും, അല്ലെങ്കിൽ അന്നക്കുട്ടി ചേച്ചിയുടെ വീട്ടിലോ കുമാരി ചേച്ചിയുടെ വീട്ടിലേറ്റ കൊച്ചിനെ എടുത്ത് പോയി നിൽക്കും. പിന്നെ പകലൊക്കെ കുഞ്ഞിക്കാരുടെ വീട്ടിലൊക്കെ സ്പെൻഡ് ചെയ്യും. അങ്ങനെ ഉമ്മ വന്നു. ഉമ്മ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് എന്തായാലും പറ്റില്ല, ഞാൻ ഇനി പുള്ളിയിട്ടൂടെ എന്തായാലും ജീവിക്കില്ല, ഒന്നല്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ എനിക്കാവില്ല, ഇനി ഇങ്ങനെ സഹിക്കാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മയും പറഞ്ഞു, എന്താന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കുന്നത്, എത്രാന്ന് വെച്ചിട്ട് ഇങ്ങനെ സഹിക്കുന്നതെന്ന് പറഞ്ഞു. ഉമ്മയും എല്ലാവരും എന്റെ ഭാഗത്തായിരുന്നു. അങ്ങനെ പള്ളിക്കാരെ അറിയിച്ചു. പള്ളിക്കാരെ അറിയിച്ചപ്പോ പള്ളിക്കാര് അപ്പോൾ പറഞ്ഞു പുള്ളി മൊഴിയല്ലട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ മൊഴിയല്ലൂല, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതൊക്കെ നുണ പറയായിരുന്നു. പുള്ളിക്ക് ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ അടുത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്തായാലും ഒരാളിങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് പറ്റില്ല ഇനി. അപ്പൊ കുഞ്ഞിക്ക് ഒച്ചുണ്ടാക്കി, നീ മൊഴിയല്ലാത്ത എന്താ അങ്ങനെ ഇങ്ങനെ അവനക്ക് നിനക്ക് നോക്കാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞപ്പോ കുഞ്ഞിക്ക ഒച്ച ഉണ്ടാക്കി. കുഞ്ഞിക്ക് ഒച്ച ഉണ്ടാക്കിയപ്പോ പുള്ളി പറഞ്ഞു, ഇല്ല ഞാൻ എന്തായാലും അവളെ ഒഴിവാക്കൂല, അവളില്ലാതെ എനിക്ക് അവളും കൊച്ചില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പിന്നെ പള്ളി കമ്മിറ്റിക്കാരൊക്കെ പറഞ്ഞപ്പോ അവര് അങ്ങനെ മൊഴിയല്ലെന്ന് വാശി പിടിച്ചപ്പോ പള്ളി കമ്മിറ്റിയിൽ അന്വേഷിച്ചപ്പോ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഉസ്താദായിരുന്നു എന്റെ ഖാനോത്ത് ചെയ്ത് തന്നത്. കാരണം വാപ്പില്ലായിരുന്നല്ലോ. അപ്പൊ ആ ഉസ്താദിന്റെ അടുത്ത് പോയി അന്വേഷിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, ഒരു ഓപ്ഷൻ ഉണ്ട്, അവൾക്ക് ഫസ്റ്റ് ചെയ്യാം, അല്ലാതെ ഇപ്പൊ അവന്റെ അടുത്ത് നിന്ന് രക്ഷയുടെ ഒരു മാർഗം നമ്മൾ നോക്കിയിട്ട് കാണണില്ലല്ലോ, ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ ചെയ്യാ, അപ്പൊ അവള് ഫസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താ ഉസ്താദും വീട്ടുകാരൊക്കെ കൂടെ ഫസ്റ്റിന്റെ പേപ്പറൊക്കെ ശരിയാക്കി ഞാനായിട്ട് ഫസ്റ്റ് ചെയ്തതാണ്. അന്ന് മുതൽ പുള്ളി എൻ്റെ ഏട്ടത്തി അന്ന് തയ്ക്കുമായിരുന്നു, ടൈലറായിരുന്നു സുബി. അപ്പൊ സുബിക്കൊരു മെഷീൻ ഉണ്ടായിരുന്നു. ആ മെഷീന്റെ കട്ടിങ് കട്ട് ചെയ്യുന്ന കത്രിക എടുത്തിട്ട് എന്നെ കൊല്ലു, ഉമ്മാനെ കൊല്ലു എന്നും പറഞ്ഞിട്ട് പുള്ളി കത്രിക എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഞങ്ങളെ സെർച്ച് ചെയ്തോണ്ട്. ഞാൻ കുഞ്ഞിക്കാരുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല, ഞാനും ഉമ്മയും. കാരണം ഞങ്ങളെ കൈ കിട്ടിയാൽ പുള്ളി കൊല്ലുമെന്നും പറഞ്ഞ് നടക്കണത്. അങ്ങനെ രാത്രിയില് രാത്രിയില് കുഞ്ഞിക്ക് പറഞ്ഞു, കുഞ്ഞിക്ക് അന്ന് ഒരു ചായ കച്ചവടം, കുഞ്ഞിക്ക് എപ്പോഴും വീട്ടിലുണ്ടാവില്ല. കുഞ്ഞിക്ക് പത്ത് മണിയൊക്കെ ആവും വരാം. രാവിലെ അഞ്ചു മണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിക്ക് രാവിലെ രാത്രിയിൽ പത്ത് മണിക്കൊക്കെ കുഞ്ഞിക്ക് തിരിച്ചുള്ളൂ. അപ്പൊ കുഞ്ഞിക്ക് പറഞ്ഞു, ഇങ്ങനെ എത്രാന്ന് വെച്ചിട്ട് ജീവിക്കുക, പിന്നെ ഒരു എന്താ ചെയ്യ, ഇവനെ പേടിച്ചിട്ട് ഇപ്പൊ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, പിന്നെ ഒരു അമ്മതക്കാന്ന് പറഞ്ഞൊരു ഇക്കയുണ്ട്. ആ ഇക്കാന്റെ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ണൂര് വീട്ടിലേക്കൊക്കെ ജോലിക്കാര് ജോലിക്ക് സ്ത്രീകളെ കൊണ്ടു കൊടുക്കും. സ്ത്രീകളെ കൊണ്ടു കൊടുത്ത് അയാൾക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടും അവിടുന്ന്. അപ്പൊ അമ്മതക്കായിട്ട് സംസാരിച്ചപ്പോ അമ്മതക്ക പറഞ്ഞു, ഒരു വീടുണ്ട്, ഞാൻ അവിടെ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. കാരണം ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണല്ലോ, പേടിച്ചിട്ടാണെങ്കിൽ ആരും ഇല്ലല്ലോ. കുഞ്ഞിക്ക് ജോലിക്ക് പോവും. പിന്നെ വെല്ലിക്കന്റെ വീട് ഇച്ചിരി അപ്പുറത്താണ്, വെല്ലിക്ക എപ്പോഴൊന്നും ഉണ്ടാവുമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ നമ്മളെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാകെ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മളെ വിന്നറിനെ. ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സെലക്ട് ചെയ്തിട്ടുണ്ട് ഉമർ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരിക്കലാണ് നമ്മളെ വിന്നറായിട്ട് വന്നിട്ടുള്ളത്. കൺഗ്രാജുലേഷൻസ് ഇക്ക. പിന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് അയയ്ക്കുക, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളാരും സങ്കടപ്പെടണ്ട. ഇനി മുതൽ എല്ലാ മാസവും നമ്മളതിൽ ഓരോരോ ഗിഫ്റ്റുകൾ ഉണ്ടാവും കേട്ടോ.
അങ്ങനെ എണ്ണൂറ് എണ്ണൂറ് രൂപ അവരന്ന് ശമ്പളം പറഞ്ഞ് എന്നെയും മോളെയും കൂടെ അവിടെ നിർത്തി. ആ സമയത്ത് അവിടെ നിന്നു. അവിടെ നിന്ന് ഭയങ്കര കഷ്ടപ്പെടായിരുന്നു കേട്ടോ. അവിടെ ഒരു പെണ്ണ് പ്രസവിച്ചെടുക്കുന്നുണ്ടായി, അവരുടെ മോള്. അവരെ നോക്കണം, രണ്ട് പശുക്കളുണ്ടായി, അവരെ നോക്കണം. പിന്നെ ഭക്ഷണമൊന്നും തരില്ല അന്ന്. അതാണ് എനിക്ക് കണ്ണൂർക്കാരെ തസ്നിയുടെ കല്യാണാലോചന വന്നപ്പോ തന്നെ കണ്ണൂരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറ്റ എതിർത്തത്. കാരണം കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാന്. അവര് സാധാരണക്കാരായ നമ്മളെ പോലത്തെ സാധാരണക്കായ കാരായ ആർക്ക് ഭക്ഷണം പോലും തരില്ല അവര്, എന്തെങ്കിലും തരില്ല. അവരെ കുറിച്ച് ട്രാഷ് ബാഗിലിട്ടാലും നമ്മളെ പോലത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോ അവർക്ക് എന്തോ ഒരു അലർജിയാണ് അന്നത്തെ കാലം. ഇന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ thasni കണ്ണൂരിന്ന് kalyanam എന്ന് പറഞ്ഞപ്പോ തന്നെ അവളുടെ കാല് പിടിച്ച് പറഞ്ഞു, വേണ്ട മോളെ വേണ്ട മോളെ എന്ന്. പക്ഷെ അവള് കേട്ടില്ല. അത് പോട്ടെ, നമ്മൾ എന്റെ കഥയാണല്ലോ പറയണത്. അപ്പൊ ഭക്ഷണം തരില്ല. രാവിലെ നാല് നാല് മണിയാകുമ്പോ എണീക്കണം. എന്നിട്ട് ഈ പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, കൊച്ചിന്റെ കാര്യം നോക്കണം. അന്നൊന്നും അന്നൊക്കെ ഭയങ്കര അവരൊക്കെ ഭയങ്കര ദുഷ്ടന്മാരായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കുകയാണ് അവരെന്തിനാ ഈ പാവങ്ങളൊക്കെ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. അത് പാവങ്ങളെ മനുഷ്യരായിട്ടെങ്കിലും പരിഗണിച്ചൂടെ അവർക്ക്. അങ്ങനെ thasni വിശന്നിട്ട് ഞാൻ അലക്കാൻ പോകുമ്പോ അന്നൊന്നും അവിടെ അലക്ക് മെഷീനൊന്നുമില്ല, വാഷിംഗ് മെഷീനൊന്നുമില്ല, ഒക്കെ അലക്കൊക്കെ വേണം. അപ്പൊ അലക്കാനൊക്കെ പോകുമ്പോ thasni മോള് കുഞ്ഞായതുകൊണ്ട് തന്നെ അലക്കണ കല്ലിൻ്റെ അടുത്ത് ഒരു തുണി വിരിച്ചിട്ട് അവിടെ ഇട്ടാ ചില സമയത്ത് അവൾ ഉറങ്ങിപ്പോവും. Sorry guys, it is too much. And then ഭക്ഷണം കൊടുക്കൂല. എന്നിട്ട് അങ്ങനെ ഭക്ഷണം തരില്ല. ഞാൻ കുറച്ച് അരിയൊക്കെ ഇട്ട് അവർക്ക് കഞ്ഞിയൊക്കെ കാണാതെ വെച്ചു കൊടുക്കും അവർക്ക്. അപ്പൊ ഞാൻ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവിടുത്തെ അവിടുത്തെ മാമ വന്നിട്ട് പുള്ളിക്കാരത്തി ഒളിഞ്ഞു നോക്കും, ഞാൻ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും കഴിക്കണുണ്ടോന്നൊക്കെ. അപ്പൊ ഞാനൊന്നും കഴിക്കലൊന്നുമില്ല കേട്ടോ അന്നൊന്നും. അന്നൊക്കെ പേടിയാണ്, എന്താ പറയാ, kalyanam കഴിക്കണതിന് മുമ്പ് kalyanam കഴിയണതിന് മുമ്പ് കഷ്ടപ്പാട്, kalyanam കഴിഞ്ഞിട്ട് കഷ്ടപ്പാട്. അങ്ങനെ thasni അലക്കണ കല്ലിൻ്റെ വീട്ടിലൊക്കെ തുണി വിരിച്ചിട്ട് അവിടെ കിടത്തി എത്രയോ തവണ അവളിങ്ങനെ ഉറങ്ങിപ്പോയിട്ടുണ്ട്, വിശന്ന് കരഞ്ഞ്. ആരും ഒന്നും കൊടുക്കൂല. അവരൊക്കെ എന്ത് മനുഷ്യരാന്ന് ഇപ്പോഴും ഞാൻ അവരെ കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെ നാല്പത്തിയഞ്ച് ദിവസം, ഞാൻ ചുരുക്കിയാട്ടോ പറയണത്, നാല്പത്തിയഞ്ച് ദിവസം അവിടെ നിന്നു. നാല്പത്തിയഞ്ച് ദിവസം അവിടെ നിന്നപ്പോ ഒരു പെരുന്നാളോ അങ്ങനെ പെരുന്നാളുമായി പെരുന്നാളായപ്പോ എനിക്കൊരു നൈറ്റ് ഷാളും കൊച്ചിനൊരു ഉടുപ്പെടുത്തോണ്ട് തന്നവര്. thasni മോള് ചെറുതല്ലേ, അപ്പൊ ഉടുപ്പെടുത്തോണ്ട് തന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അന്നത്തെ കാലത്ത് കണ്ണൂർ ജോലിക്കൊക്കെ നിൽക്കണ ആൾക്കാർ പെരുന്നാൾ കഴിയുമ്പോ വീട്ടിൽ പോകും. അപ്പൊ ഉമ്മ വന്നു കൂട്ടാൻ. ഉമ്മ കണ്ണൂരൊരു വീട്ടിൽ തന്നെ നിൽക്കുകയാണ്, വേറൊരു വീട്ടിൽ. ഞങ്ങൾ കോണ്ടാക്ട് ഒന്നുമില്ല, വിളിക്കാനൊന്നും ഫോണൊന്നുമില്ലല്ലോ. കണ്ണൂർക്കാരെ വീട്ടിൽ നിന്ന് അവരെ ഫോണുണ്ടെങ്കിലും അവര് നമ്മളെ വിളിക്കാനൊന്നും സമ്മതിക്കുന്നില്ല, കാരണം നമ്മൾ വേലക്കാരിയല്ലേ. അങ്ങനെ നാല്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ അതിക്ക് മുമ്പ് ഇവര് വത്തക്കൊക്കെ മേടിച്ചിട്ട് വത്തക്കൊക്കെ തിന്നും. വത്തക്കൊക്കെ തിന്നു കഴിയുമ്പോ ഈ thasni എന്ത് പണിയെന്ന് വെച്ചാൽ ഇവര് അടുത്ത വീ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വത്തക്കയുടെ തൊണ്ടൊക്കെ അവിടെ പശു ഉള്ളതുകൊണ്ട് അവിടുന്ന് ഒരു ദിവസം ഞാൻ നോക്കുമ്പോ എന്റെ thasni ആ വത്തക്ക അവര് തിന്നതിന്റെ തൊണ്ടിൽ നിന്ന് കടിച്ച് തിന്നണം. അത് പിന്നെ ഞാൻ വത്തക്ക തിന്നിട്ടില്ല. വത്തക്ക കാണുമ്പോഴൊക്കെ ഞാൻ വീട്ടിൽ നിന്നായാലും തസ്നീനോട് പറയും, എനിക്ക് വത്തക്ക കാണുമ്പോ സങ്കടമാണ്. ഞാൻ വത്തക്ക മേടിക്കലുണ്ട്, കാരണം പിള്ളേർക്ക് ഇഷ്ടമായോണ്ട്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല വത്തക്ക. ഞാൻ തസ്നീനെ ഓർക്കും.
എന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസം അവിടെ നിന്നു. നാൽപ്പത്തഞ്ച് ദിവസം അവിടെ നിന്ന് ഉമ്മ കൂട്ടാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് ഉമ്മ കൂട്ടാൻ വേണ്ടി വന്നപ്പോ അവര് എണ്ണൂറ് റുപ്യ എണ്ണൂറ്റമ്പത് റുപ്യായിട്ട് പറഞ്ഞിട്ടാണ് എന്നെ നിർത്തിയത്. പക്ഷേ ഉമ്മിച്ച് കൂട്ടാൻ വന്നപ്പോ ഒരു മുന്നൂറ് റുപ്യ തന്നു. മുന്നൂറ് റുപ്യ എന്നിട്ട് പറഞ്ഞു, മോളിവിടെ നിന്നതാണ്, മോക്കും ഉമ്മാക്കും കൂടി ഇത്ര തരാൻ പറ്റുള്ളൂ. നാൽപ്പത്തഞ്ച് ദിവസം നിന്നു അവിടെ ഞാൻ. എന്നിട്ട് മുന്നൂറ് അവരോട് ഫൈറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ മുന്നൂറ് മുന്നൂറ് രൂപയും മേടിച്ചിട്ട് നാട്ടിലേക്ക് പോയി. അപ്പോഴത്തേക്കും നാൽപ്പത്തഞ്ച് ദിവസമായല്ലോ. അവൻ അവിടെ വയനാട്ടിൽ നിന്ന് പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ആളെ. അപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി ആവില്ല, വീട്ട് ഇങ്ങനെ അടുക്കള പണിക്ക് മോളെയും കൊണ്ട് എന്തായാലും പോകാനാവില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ടെന്നല്ല എനിക്ക് വിഷമം, മോളെ കഷ്ടപ്പാട് ഓർത്തിട്ടാണ് ഏറ്റവും സുഖമായത് എനിക്ക്. അങ്ങനെ പിന്നെ അടുത്ത വീട്ടിലുള്ള ചേട്ടനൊരു കെട്ടിട പണിക്കാരനാ. പുള്ളിയോട് ഞാൻ പറഞ്ഞു എനിക്കെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ തരണം. അപ്പൊ പറയാൻ പറ്റണില്ല ഗൈസ്.